ഗംഗേട്ടനുമായി വളരെ അടുത്ത വ്യക്തിബന്ധം പുലർത്തുന്ന രണ്ട് സുഹൃത്തുക്കളാണ് സമാഗമത്തിൽ അടുത്ത അതിഥികളായി എത്തുന്നത്. ഒന്ന് മലബാർ ചേംബർ ഓഫ് കോമേഴ്സിൻ്റെ മുൻ പ്രസിഡൻ്റായിരുന്ന ശ്രീ കെ ടി രഘുനാഥ്, മറ്റൊന്ന് ഗംഗേട്ടൻ്റെ സഹപാഠിയായിരുന്ന ശ്രീ മുസ്തഫ. രണ്ടുപേരെയും ഞാൻ ബഹുമാനപൂർവ്വം ക്ഷണിക്കട്ടെ. നിങ്ങൾ രണ്ടുപേരും ഒരുമിച്ച് പഠിച്ചിട്ടുള്ളതാണ് അല്ലേ? രണ്ടുപേരും രണ്ട് രാഷ്ട്രീയ പാർട്ടികളുടെ ആളുകളാണ്.
അതെ,
മൂപ്പരെ അന്ന് എസ് എഫ് എന്താണ് എസ് എഫ് ഐ അല്ല, അന്ന് K S F ആയിരുന്നു, ഞാൻ കെ എസ് യു ആയിരുന്നു.
K S F. അത് അദ്ദേഹത്തിനുള്ള ഒരു പ്രത്യേകത, അദ്ദേഹം ഒരു വിശാലമനസ്കനാണ്. ഇപ്പോഴും അദ്ദേഹം വ്യത്യസ്ത രാഷ്ട്രീയത്തിലാണ് ഞങ്ങൾ രണ്ടുപേരും ഇപ്പോഴും. പക്ഷെങ്കിലും ഞങ്ങൾക്ക് വ്യക്തിപരമായിട്ടുള്ള ബന്ധത്തിൽ ആ ഊഷ്മളത കാത്തു സൂക്ഷിക്കാൻ സാധിക്കുന്നു. അതാണ് അദ്ദേഹത്തിൻ്റെ മഹത്വം.
മുൻ മലബാർ ചേംബർ ഓഫ് കൊമേഴ്സിൻ്റെ പ്രസിഡന്റ് ഗംഗേട്ടനും അതേ സ്ഥാനത്തുണ്ടായിരുന്നതാണ് അല്ലേ?
അതെ അതെ അതെ.
മലബാർ ചേംബർ ഓഫ് കൊമേഴ്സിൻ്റെ പ്രസിഡൻ്റായിരുന്നു. പിന്നെ ഒരേ സ്ഥാനം വഹിച്ചിരുന്ന രണ്ടുപേരാണ്.
ഒരേ സ്ഥാനം വഹിച്ചു എന്ന് മാത്രമല്ല, ഞാൻ പ്രസിഡൻഷിപ്പ് ഏറ്റെടുക്കുന്നത് പി വി ജിയുടെ കയ്യിൽ നിന്ന്.
ഗംഗേട്ടൻ്റെ കയ്യിൽ നിന്നാണ് ആ
അതേപോലെ ഞാൻ പ്രസിഡൻഷിപ്പ് മാറുമ്പോൾ രണ്ട് കൊല്ലം കഴിഞ്ഞ് എൻ്റെ ടേം കഴിഞ്ഞ് മാറുമ്പോൾ വീണ്ടും ഏൽപ്പിച്ചു കൊടുക്കുന്ന അദ്ദേഹത്തിന് തന്നെയാണ്.
കൊടുക്കുന്നതും. അതെ,
എൻ്റെ മുമ്പിലും പിന്നിലും പ്രസിഡൻ്റായിട്ട് പി വി ജി ആയിരുന്നു.
പലപ്പോഴും ഞങ്ങൾ അദ്ദേഹത്തിൻ്റെ വീട്ടിൽ ഉച്ചഭക്ഷണത്തിനൊക്കെ പോകാറുണ്ട് സ്കൂൾ പഠിക്കുന്ന കാലത്ത്. അപ്പോൾ അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ മാതാവും പിതാവും അദ്ദേഹത്തിൻ്റെ സഹോദരനും സഹോദരിയെല്ലാം വളരെ ഒരു ഒരു നമുക്ക് ഒരിക്കലും മറക്കാൻ പറ്റാത്ത ഒരു വ്യക്തിബന്ധം കാത്തു സൂക്ഷിക്കുന്ന ഒരു കൂട്ടായ്മ അവരുടെ ഭാഗത്തുനിന്നുണ്ട്, കുടുംബത്തിൻ്റെ. അതായിരുന്നു അദ്ദേഹത്തിൻ്റെ ഈ വ്യക്തിത്വത്തിനുള്ള പ്രധാന കാരണം.
ഈ നേരത്തെ പറഞ്ഞല്ലേ, മലബാർ ചേംബർ ഓഫ് കൊമേഴ്സിൻ്റെ മുൻ പ്രസിഡൻ്റായിട്ടിരിക്കുമ്പോഴാണ് ശ്രീ രഘുനാഥ സ്ഥാനമേൽക്കുന്നത്. അപ്പോൾ എപ്പോഴും ഈ ഒരു ഔദ്യോഗിക സ്ഥാനം ഏൽക്കുമ്പോൾ അതിന് മുമ്പ് ഉണ്ടായിരുന്ന ആൾ അങ്ങനെ ചെയ്തു വെച്ചു ഇങ്ങനെ ചെയ്തു വെച്ചിരുന്നു എന്ന് പറയാനല്ലേ ഒരു പ്രവണത ഉണ്ടാവുക.
അല്ല,
അങ്ങനെയല്ലേ? ഇപ്പം നമ്മൾ കേരള നിയമസഭയിൽ തന്നെയാണെങ്കിലും ഈ ഖജനാവ് കാലിയാക്കിയിട്ടാണ് മുൻ മന്ത്രിസഭ ഇവിടെ നിന്ന് പിരിഞ്ഞു പോയത്, അങ്ങനെ ചെയ്തു വെച്ചു എന്ന് പറയുന്ന എപ്പോഴും ഒരു മുൻ ആളുകളെ കുറ്റപ്പെടുത്തുന്ന ഒരു പ്രവണത കണ്ടിട്ടുണ്ട്.
ഒന്നാം പക്ഷേ ഇതിൽ ഞങ്ങളുടെ ബാക്ക്ഗ്രൗണ്ടിലൊരു വ്യത്യാസമുണ്ട്.
ആ
ഞങ്ങൾ ഈ മലബാർ ചേംബറിൽ ആക്റ്റീവ് ആകുന്നതിന് മുമ്പേ ഞങ്ങൾ കുടുംബ സുഹൃത്തുക്കളാണ്.
ആ ശരി,
ഇദ്ദേഹത്തിൻ്റെ സഹോദരൻ ശ്രീ പി വി ചന്ദ്രനും ഞാനും ഏകദേശം ഒരേ വയസ്സുകാരാണ്. ഞങ്ങൾ ഒന്നായിട്ട് ലയൺസ് ക്ലബ്ബിൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊമ്പത് മുതൽ കോഴിക്കോട് ലയൺസ് ക്ലബ്ബിൽ പ്രവർത്തിക്കുന്നു
ലയൺസ് ഗവർണറായിരുന്നു രഘുവേട്ടൻ.
ലയൺസ് ഗവർണർ. ആ ശരി,
പ്രവർത്തിച്ച് വരുന്ന ആൾക്കാരാണ്. ലയൺസ് എന്ന് പറയുന്ന ഒരു കുടുംബ കൂട്ടായ്മയാണ്.
അതെ.
അപ്പോൾ അങ്ങനെയാണ് പി വി ജി ആയിട്ടുള്ള ആദ്യത്തെ ബന്ധം വരുന്നത്. അപ്പോൾ പിന്നെ അദ്ദേഹം ചേംബറിൽ എന്നെക്കാളും സീനിയറായിരുന്നു, എന്നെക്കാളും ആക്റ്റീവായിട്ട് ചേംബറിലുണ്ടായിരുന്നായിരുന്നു, പ്രസിഡൻ്റായിരുന്നു. പിന്നെ പ്രസിഡൻ്റ് എന്ന നിലക്ക് ഒരുപാട് കാര്യങ്ങൾ അദ്ദേഹത്തിന് ചെയ്യാനും സാധിച്ചു. അപ്പോൾ ഒരു ഒരു റോൾ മോഡലായിരുന്നു ചേംബറിലെ പ്രസിഡൻറ്റ് പി വി ജി എന്നെ സംബന്ധിച്ചിടത്തോളം.
രഘുവേട്ടനെ സംബന്ധിച്ച് പറയുകയാണെന്ന് വെച്ചാൽ ഇപ്പോഴും ഞങ്ങൾ രണ്ടാളും ചേംബർ പ്രസിഡന്റുമാരല്ലെങ്കിൽ പോലും ഞങ്ങളവിടെ പോവുകയും ഞങ്ങൾ അവിടെ കാര്യങ്ങൾ ചെയ്യുകയും ചെയ്യാണ്. ഇപ്പം നമ്മുടെ നാട്ടിൽ നടക്കുന്ന എല്ലാ കാര്യങ്ങളിലും ആധികാരികമായിട്ട് ഞങ്ങൾ പ്രതികരിക്കുകയും അതിന് നടപടികൾ എടുക്കുകയും ചെയ്യുന്ന അതിനൊക്കെ രഘുവേട്ടൻ്റെ രഘുവേട്ടൻ്റെ വലിയൊരു പങ്ക് അതിലുണ്ട് എന്നുള്ളത് എനിക്ക് പറയാതിരിക്കാൻ വയ്യ. ഞാൻ പിന്നെ മുസ്തഫയെ സംബന്ധിച്ച് പറയുമ്പം നമ്മൾ ചെറുപ്പത്തിൽ പഠിക്കുന്ന, ഞാൻ സ്കൂൾ ലീഡറായിരുന്നു അവിടെ.
ശരി സാർ, എന്നാ ആ
പക്ഷേ അന്ന് യുനാനിമസ് ആയിട്ടാണ് ഇവരുടെ എല്ലാവരും കൂടെ സഹകരണത്തോടു കൂടി തന്നെയാണ് അന്ന് അവിടെ ആരും എതിർ നിന്ന് നിൽക്കാതെ തന്നെ സ്കൂൾ ലീഡറായത് അന്ന്.
ജയിക്കുന്നത്. ആ ശരി,
അപ്പോൾ അന്ന് ചൈന ആക്രമിച്ച സമയത്ത് ആയിരത്തി തൊള്ളായിരത്തി അറുപതിലാണ് തോന്നുന്നല്ലേ അന്ന് അന്ന് ഇതേപോലെ വിശാലമായിട്ടുള്ള മലബാറിലെ മലപ്പുറം വയനാടും ഇതെല്ലാം ഒന്നായിട്ടുള്ളത് അന്ന് ഞങ്ങളെ ഞാനായിരുന്നു അത് ലീഡ് ചെയ്തത്, ഈ
അറുപത്തൊന്ന്.
ആ ശരി,
ആ പ്രൊസഷൻ ലീഡ് ചെയ്തത് അത് ആ ചെറുപ്പത്തിൽ.
ആ ശരി,
അത് ഞാൻ ഓർക്കണം. മുസ്തഫനെ കാണുമ്പോൾ എനിക്കത് ഓർമ്മ വരുന്നത്.
ആ
കാരണം പിന്നെ അദ്ദേഹം സ്പോർട്സിൻ്റെ ഫുട്ബോളിൻ്റെ ഒരു അതോറിറ്റിയാണ് അദ്ദേഹം.
അതോറിറ്റിയാണ്,
അത് ഞാൻ എന്നെ സംബന്ധിച്ചിടത്തോളം ഈ എന്താ പറയുക, ഈ ഫുട്ബോൾ അസോസിയേഷൻ്റെ പ്രവർത്തനത്തിൽ ഞാൻ പ്രസിഡൻ്റാണൊക്കെ ശരി, പക്ഷേ എല്ലാ കാര്യങ്ങളൊക്കെ ഇവരൊക്കെ തന്നെയാണ്, മുസ്തഫയും അസ്രഫും ഇവരെല്ലാം കൂടെ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്.
അപ്പോൾ ഏതിൻ്റെ നേതൃത്വം ഏറ്റെടുത്താലും ആളുകളെ മോട്ടിവേറ്റ് ചെയ്യിച്ച് കാര്യങ്ങൾ നടത്തുക
അതിൻ്റെ ഞങ്ങളെ ചുക്ക
നടത്തുക അതൊരു പ്രത്യേകത തന്നെയാണല്ലേ.
എന്നുള്ളത് ഒരു അതൊരു കഴിവാണ്.
ആ
അപ്പം അതിൻ്റെ ഞങ്ങളെ ചുക്കാൻ പിടിക്കുന്നത് പി വി ജിയാണ്.
പി വി ജിയാണ്. ശ്രീ പി വി ഗംഗാധരൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്താണ് സമാഗമത്തിൻ്റെ അടുത്ത അതിഥിയായി എത്തുന്നത്. അദ്ദേഹം തന്നെ തൻ്റെ സുഹൃത്തിനെ ബെസ്റ്റ് ഫ്രണ്ട്, എൻ്റെ ഏറ്റവും ബെസ്റ്റ് ഫ്രണ്ട് എന്നാണ് അദ്ദേഹത്തെ വിശേഷിപ്പിക്കുന്നത്, ശ്രീ ബാലചന്ദ്രൻ. അദ്ദേഹത്തെ ഞാൻ സ്നേഹപൂർവ്വം ക്ഷണിക്കട്ടെ സമാഗമത്തിൻ്റെ വേദിയിലേക്ക്. ശ്രീ ബാലചന്ദ്രൻ തൻ്റെ ഭാര്യയോടൊപ്പം. ഗംഗേട്ടൻ്റെ ഏറ്റവും ബെസ്റ്റ് ഫ്രണ്ടാണെന്നാണ് പറയുന്നത്. സ്കൂളിൽ പഠിക്കുന്ന കാലം തൊട്ടുള്ള അടുപ്പമാണ്.
അങ്ങനെ വളരെ അടുപ്പമാണ്.
കുടുംബമായിട്ട് പിന്നീട് ഇപ്പോഴും അതേ സ്നേഹബന്ധം തുടരുന്നു അല്ലേ? ഗംഗേട്ടന് ഏറ്റവും കൂടുതലുള്ളത് സുഹൃത്തുക്കളാണ്.
ആ സുഹൃത്തുക്കളിൽ ഒരു നല്ല
ഏറ്റവും അടുത്ത സുഹൃത്ത് തന്നെയാണത്
എന്ന് എല്ലാവരോടും പറയുക എൻ്റെ ബെസ്റ്റ് ഫ്രണ്ട് എന്നാണ്.
എന്നാണ് പറയുന്നത്. ഞങ്ങളോട് അത് തന്നെയാണ് പറയുന്നത്. എന്താണ് ഇങ്ങനെ ശ്രീ ബാലചന്ദ്രൻ ബെസ്റ്റ് ഫ്രണ്ട് ആവാനുള്ള കാരണം?
സ്കൂളിൽ പഠിക്കുമ്പോൾ തന്നെ പുള്ളിയുടെ വീട് അടുത്താണ്. പോയിട്ട് വരുമ്പം രാവിലെ ഒരു വാസനയായിരിക്കും കയ്യിൽ, ഉച്ചയ്ക്ക് വേറൊരു വാസന. അപ്പം അങ്ങനെ വളരെ തമാശയാണ്.
ഈ കൈക്ക് ഇങ്ങനെ വാസന വരുന്നത് എങ്ങനെയായിരിക്കും?
കൈക്ക് വാസനല്ല, കയ്യിൽ കുറച്ച് സ്പ്രേ അടിക്കും, പൗഡർ ഇടും, അത് വാസന.
പൗഡർ. ആ ശരി, സുഗന്ധത്തിനോട് വലിയ
താല്പര്യം
അതിന് വലിയ തമ്മ
ആ ശരി,
അത് ഭയങ്കര തണുപ്പായി, ഈ കൈയെല്ലാം ഇങ്ങനെ വേർക്കുന്ന മാതിരി എപ്പോഴും നിൽക്കുകയാണ്
ഇന്നും അതെ.
ആ അപ്പം അങ്ങനെയുള്ളവർക്കൊരു ഗുണമുണ്ട്, കൈ എപ്പോഴും നല്ല നീറ്റായിരിക്കും, നല്ല ക്ലീൻ ആയിരിക്കും.
ഇപ്പോഴും. അതെ അതെ.
ആ ശരി,
അപ്പോൾ അതൊക്കെ ഓർമ്മ വരും. നമ്മളെ വിജയരാഘവ മാഷ ക്ലാസ്സിലിരിക്കുമ്പോൾ ഞങ്ങൾ ഇതിങ്ങനെ കയ്യിൽ ഇങ്ങനെ വളരെ ഹാപ്പി ആയിട്ട് നടക്കുന്ന പാർട്ടിയാണ്.
അതെപ്പോഴും കൈ പിടിച്ച് നിൽക്കും.
ആ ശരി, ആ ശരി.
അപ്പോൾ പറയും വളരെ സോഫ്റ്റാണല്ലോ കൈ, വളരെ സോഫ്റ്റാണല്ലോ.
പിന്നെ പുള്ളി ഭയങ്കര ബാസ്ക്കറ്റ് ബോൾ പ്ലെയറാണ്. സ്റ്റേറ്റിനൊക്കെ സ്കൂൾ സ്റ്റേറ്റിലൊക്കെ കളിച്ച് സമ്മാനം നേടി ഭയങ്കര ഇതാണ്.
അതെ, ബാസ്ക്കറ്റ് ബോളിന് വേണ്ടി ജനിച്ച ആളാണ്, കണ്ടാൽ തന്നെ നമുക്കറിയാം അല്ലേ? ചേച്ചി ഒന്നും പറഞ്ഞില്ല. ഒന്ന് ഇവർ രണ്ടുപേരും ഒന്നും അധികം സംസാരിക്കില്ല. ഞാൻ sherin ചേച്ചിയെടുത്ത് എന്ത് ചോദിച്ചാലും ചിരിക്കുകയുള്ളൂ, വേറെ കൂടുതലൊന്നും പറയില്ല. അതിന് ന്യായമായിട്ട് പറയുന്നതെല്ലാം ഗംഗേട്ടൻ പറയുന്നുണ്ടല്ലോ എന്നാണ്. അതിൽ ഞങ്ങളൊക്കെ കോഴിക്കോട്ട് വന്നു കഴിഞ്ഞാൽ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഗംഗേട്ടൻ്റെ അടുത്ത് പറഞ്ഞാൽ മതി. വേറെ എന്താ ചെയ്യേണ്ടതെന്നാണ് എപ്പോഴും ചോദിക്കുക, നമ്മളെന്താ വേണ്ടതെന്നാണ് ചോദിക്കുക. ഗംഗേട്ടൻ്റെ എപ്പോഴും ഒരു ഒരു സ്വഭാവത്തിൻ്റെ രീതി അതാണ്. എന്തായാലും വളരെ സന്തോഷം വന്നതിന് പങ്കെടുത്തത്. ഓക്കെ.